Plus One Malayalam പരീക്ഷയ്ക്ക് മുൻവർഷങ്ങളിൽ ചോദിച്ച ആറ് മാർക്കിന്റെ ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ ചോദ്യം, ചലച്ചിത്ര ഗാനങ്ങൾ ചലച്ചിത്രങ്ങളിൽ ഒഴിച്ചുകൂടാനാവാത്തതാണോ? നിങ്ങളുടെ അഭിപ്രായം എഴുതി ഉദാഹരണ സഹിതം സമർത്ഥിക്കുക. ഇത് രണ്ടായിരത്തി പതിനേഴിൽ നടന്ന ബോർഡ് എക്സാമിലെ ചോദ്യമാണ്. ഉത്തരം: ഇന്ത്യൻ സിനിമകളിൽ ഗാനങ്ങൾക്ക് പ്രധാന സ്ഥാനമാണുള്ളത്. ജനപ്രിയ സിനിമകളുടെ അവിഭാജ്യ ഘടകമാണ് പാട്ടുകൾ. ആദ്യകാലങ്ങളിൽ സിനിമാ ഗാനങ്ങൾ കാതിന്റെ കലയായിരുന്നു. എന്നാൽ ഇന്നത് വലിയ കെട്ടുകാഴ്ചയായി മാറിയിരിക്കുന്നു. പഴയകാല സിനിമാ ഗാനങ്ങൾ വാക്കുകളിലും സംഗീതത്തിലുമെല്ലാം പുലർത്തിയിരുന്ന നിഷ്ഠ ഇന്ന് ഇല്ലാതായിരിക്കുന്നു. സാങ്കേതിക വിദ്യയുടെ അതിപ്രസരം ഗാനരംഗങ്ങളെ സാരമായി ബാധിച്ചിരിക്കുന്നു. തലമുറകളായി ജനങ്ങളുടെ നാവിൽ തത്തിക്കളിക്കുന്ന ഗാനങ്ങളുടെ സ്ഥാനത്ത് കുറച്ചുകാലം മാത്രം അലകൾ സൃഷ്ടിക്കുന്ന ഗാനങ്ങളാണ് കൂടുതലും. സിനിമ എന്ന വിനോദപ്രധാനമായ ഉൽപ്പന്നത്തെ വിൽക്കാനുള്ള മാർഗമായാണ് പലപ്പോഴും ഗാനങ്ങൾ സിനിമയുടെ ഭാഗമാക്കുന്നത്. ഇത് ചലച്ചിത്രങ്ങൾക്ക് പലപ്പോഴും സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നില്ല എന്നതാണ് സത്യം. കഥയുമായും സന്ദർഭവുമായും ഇണങ്ങുന്ന മനോഹര ഗാനങ്ങൾ സിനിമയോട് ചേർന്ന് നിൽക്കും. എന്നാൽ പാട്ടുകൾക്ക് വേണ്ടി നിർമ്മിച്ചു വിടുന്ന പാട്ടുകൾ പലപ്പോഴും സംഗീതത്തെ മലിനമാക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലും കാഴ്ചപ്പാടിലുമെല്ലാം വന്ന മാറ്റങ്ങളോടൊപ്പം ഈ മാറ്റങ്ങളും വിലയിരുത്തേണ്ടതുണ്ട്. മലയാളിയുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന മനോഹര ഗാനങ്ങൾ അവരെ ജീവിതാനുഭവങ്ങളുമായി ചേർത്ത് നിർത്തി. ഉയർന്ന നിലവാരമുള്ള ഗാനങ്ങളായിരുന്നു അവ. ഗാനങ്ങളെക്കുറിച്ചുള്ള ഗൗരവതരമായ കാഴ്ചപ്പാട് സിനിമയ്ക്കും ഗുണം ചെയ്യും. ജനപ്രിയ സിനിമകൾക്ക് ഗാനങ്ങൾ ഒഴിവാക്കാൻ സാധിക്കില്ല എന്നതാണ് സത്യം. അടുത്ത ചോദ്യം, കുടുംബ ബന്ധത്തിന്റെ ഊഷ്മളത സൈക്കിൾ മോഷ്ടാക്കൾ എന്ന ചലച്ചിത്രത്തിൽ എത്രത്തോളം പ്രതിഫലിക്കുന്നുണ്ട്? വിശദമാക്കുക. ഇത് രണ്ടായിരത്തി ഇരുപതിൽ നടന്ന ബോർഡ് എക്സാമിലെ ചോദ്യമാണ്. ഉത്തരം: ദരിദ്രനായ അന്റോണിയോ റിച്ചിയുടെ ജീവിതത്തിലെ ദുരിതങ്ങളും സംഘർഷങ്ങളുമാണ് സൈക്കിൾ മോഷ്ടാക്കൾ എന്ന സിനിമയിൽ ദിസീക്ക അനാവരണം ചെയ്യുന്നത്. എല്ലാ ദുരിതങ്ങളിലും സന്തോഷങ്ങളിലും അയാൾക്കൊപ്പം കുടുംബവുമുണ്ട്. ജോലിക്ക് പോകാൻ സൈക്കിൾ വേണമെന്നറിഞ്ഞ് അയാളുടെ ഭാര്യ മരിയ പുതപ്പ് പണയം വെച്ച് പണയത്തിലായിരുന്ന സൈക്കിൾ തിരിച്ചെടുക്കാനുള്ള പണം നൽകുന്നു. എല്ലാ സന്ദർഭത്തിലും റിച്ചിയുടെ സന്തത സഹചാരിയായി മകൻ ബ്രൂണോയുമുണ്ട്. സൈക്കിളിൽ റിച്ചി ജോലിക്ക് പോകുമ്പോഴും സൈക്കിൾ മോഷ്ടിക്കപ്പെട്ട് അന്വേഷിച്ച് തെരുവോരങ്ങളിൽ അലയുമ്പോഴും സൈക്കിൾ മോഷ്ടിക്കാൻ ശ്രമിച്ച് പരാജിതനായി പരിഹാസ്യനാകുമ്പോഴുമെല്ലാം സാക്ഷിയായി മകനുമുണ്ട്. തങ്ങളുടെ ജീവിതത്തിന് പുരോഗതി ഉണ്ടാകുമോ എന്നറിയാൻ കൈനോട്ടക്കാരിയെ കാണാൻ പോകുന്നുണ്ട് മരിയ. ജീവിതയാത്രയിൽ പതറിപ്പോകുമ്പോഴെല്ലാം ആ കുടുംബം ഒരുമിച്ച് അതിനെ നേരിടുന്നു. സൈക്കിൾ മോഷ്ടിക്കപ്പെടുമ്പോഴും റിച്ചിയെ ഒറ്റപ്പെടുത്തുകയോ വെറുക്കുകയോ ചെയ്യാതെ ഒപ്പം നിൽക്കുകയാണ് മരിയയും മകനും. പ്രത്യാശ അവരുടെ ജീവിതത്തിലുടനീളം കാണാം. കുടുംബ ബന്ധത്തിലെ ഊഷ്മളതയാണ് എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാൻ അവർക്ക് കരുത്ത് നൽകുന്നത്. അടുത്ത ചോദ്യം, വിദ്യാഭ്യാസം ലഭിച്ചിട്ടും ജന്മവാസനയാണ് വാസനാവികൃതിയിലെ ഇക്കണ്ടക്കുറുപ്പിനെ വഴിപിഴപ്പിക്കുന്നത്. മനുഷ്യനെ കൂടുതൽ നല്ല മനുഷ്യരാക്കുന്നതിൽ സാമൂഹിക സാഹചര്യങ്ങൾക്കും വിദ്യാഭ്യാസത്തിനും പങ്കില്ലേ? പരിശോധിക്കുക. ഇത് രണ്ടായിരത്തി ഇരുപതിൽ നടന്ന ബോർഡ് എക്സാമിലെ ചോദ്യമാണ്.
ഉത്തരം: പാരമ്പര്യമായി കിട്ടിയ മോഷണം തൊഴിലാക്കി മാറ്റിയ ആളാണ് ഇക്കണ്ടക്കുറുപ്പ്. വീട്ടിലെ ദാരിദ്ര്യം കൊണ്ടൊന്നുമല്ല അയാൾ മോഷ്ടാവാകുന്നത്. വിദ്യാഭ്യാസം നേടാനുള്ള സാഹചര്യമുണ്ടായിരുന്നിട്ടും അത്യാവശ്യം അറിവിനുള്ളത് മാത്രമേ അയാൾ നേടുന്നുള്ളൂ. പിന്നീട് പാരമ്പര്യ തൊഴിലായ മോഷണത്തിലേക്ക് ശ്രദ്ധ തിരിക്കുകയായിരുന്നു ഇക്കണ്ടക്കുറുപ്പ്. അതേപോലുള്ള വലിയൊരു മോഷ്ടാവ് അയാളുടെ നാല് തലമുറയ്ക്ക് മുമ്പ് ഉണ്ടായിരുന്നു. ആ വഴിക്ക് തന്റെ കഴിവ് തെളിയിക്കാനാണ് അയാൾ ഇഷ്ടപ്പെട്ടത്. അമര്യാദത്താ വഴിയിൽ നിന്നും ഇക്കണ്ടക്കുറുപ്പിനെ വേർപെടുത്തുവാൻ വീട്ടുകാർ ശ്രമിച്ചിരുന്നുവെങ്കിലും ഫലമുണ്ടായില്ല. അയാളുടെ ജന്മവാസനയാണ് അയാളെ മുന്നോട്ട് നയിച്ചത്. താ വഴിയായിട്ടും പിതാവിന്റെ വഴിക്കും കിട്ടിയിട്ടുള്ള മോഷണവാസന അയാളെ വലിയൊരു മോഷ്ടാവാക്കി തീർത്തു. നല്ല രീതിയിൽ വിദ്യാഭ്യാസം ചെയ്ത് ഉയർന്ന നിലയിലെത്താൻ സാഹചര്യമുണ്ടായിട്ടും ഇക്കണ്ടക്കുറുപ്പ് തിരഞ്ഞെടുക്കുന്നത് മോശമായ വഴിയാണ്. ജന്മസിദ്ധമായ കഴിവാണ് അയാളെ വഴിപിഴപ്പിക്കുന്നത്. നല്ല വിദ്യാഭ്യാസം ചെയ്ത് മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇക്കണ്ടക്കുറുപ്പിന് നല്ലൊരു ഭാവി ഉണ്ടാകുമായിരുന്നു. പാരമ്പര്യ വഴിക്ക് കിട്ടിയ വാസനയും മറ്റും അയാളെ വഴിതെറ്റിച്ച് കളയുകയാണുണ്ടായത്. അടുത്ത ചോദ്യം, കേൾക്കുന്നുണ്ടോ എന്ന ചലച്ചിത്രത്തിന്റെ പ്രദർശനത്തിന് മുന്നോടിയായി പ്രസ്തുത സിനിമയെ പരിചയപ്പെടുത്തുന്ന ആമുഖ ഭാഷണം തയ്യാറാക്കുക. ഇത് രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന ബോർഡ് എക്സാമിലെ ചോദ്യമാണ്. ഉത്തരം: ഹസ്ന എന്ന അന്ധബാലികയെ കേന്ദ്ര കഥാപാത്രമാക്കി ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്ത കേൾക്കുന്നുണ്ടോ എന്ന ഹ്രസ്വചിത്രമാണ് ഇന്നിവിടെ പ്രദർശിപ്പിക്കുന്നത്. കാഴ്ചയില്ലാത്ത കുട്ടിയുടെ കേൾവിയുടെ ലോകത്തുകൂടി അവതരിപ്പിക്കപ്പെടുന്ന ഈ ചിത്രം പരിസ്ഥിതിക്ക് മേലുള്ള മനുഷ്യന്റെ കടന്നുകയറ്റമാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഹസ്നയുടെ അമ്മ ഒരു വീട്ടുവേലക്കാരിയാണ്. ഹസ്നയെ ഒരു വർക്ക്ഷോപ്പിലിരുത്തിയിട്ട് അമ്മ ജോലിക്ക് പോകും. മാത്യു ആൻഡ് സൺസ് എന്ന പേരിലുള്ള ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പിലെ വിവിധ തരത്തിലുള്ള ശബ്ദങ്ങളിലൂടെയാണ് ഹസ്ന ലോകത്തെ മനസ്സിലാക്കുന്നത്. മാത്യു സാറും ചാക്കോയും വർക്ക്ഷോപ്പിലെ മറ്റൊരു ജീവനക്കാരനും ഹസ്നയുമാണ് പ്രധാന കഥാപാത്രങ്ങൾ. കുസൃതിയും സർഗാത്മകതയും നിറഞ്ഞ ഹസ്നയുടെ ജീവിത നിമിഷങ്ങൾ കഥയിലെ പ്രധാന ഘടകമാണ്. വലിയ ഫ്ളാറ്റ് സമുച്ചയം നിർമ്മിക്കുന്നതിനു വേണ്ടി വർക്ക്ഷോപ്പ് ഇരിക്കുന്ന പ്രദേശം നിരത്താൻ തുടങ്ങുന്നിടത്ത് സിനിമ അവസാനിക്കുന്നു. അടുത്ത ചോദ്യം, അനേകം അർത്ഥങ്ങളെ നിഷ്പാദിപ്പിക്കുന്ന വാഗ്ബിന്ദുക്കളാണ് കവി തിരഞ്ഞെടുക്കുന്നത്. എം എൻ വിജയന്റെ ഈ നിരീക്ഷണത്തെ മുൻനിർത്തി മത്സ്യം എന്ന കവിതയിലെ മത്സ്യം, കടൽ എന്നീ പദങ്ങൾക്ക് ലഭിക്കാവുന്ന അർത്ഥസാധ്യതകളെ വിശകലനം ചെയ്യുക. ഉത്തരം: സ്വാതന്ത്ര്യത്തിന്റെയും അതിജീവനത്തിന്റെയും ആവിഷ്കാരമാണ് മത്സ്യം എന്ന കവിത. നിലനിൽക്കുന്ന വ്യവസ്ഥകളോട് പൊരുതി ജയിക്കാനായി കുതിക്കുന്ന മത്സ്യത്തെയാണ് ഈ കവിതയിൽ ടി പി രാജീവൻ അവതരിപ്പിക്കുന്നത്. സ്വാതന്ത്ര്യദാഹിയായ മനുഷ്യന്റെ പ്രതീകമായാണ് മത്സ്യം എന്ന കവിതയിൽ മത്സ്യത്തെ അവതരിപ്പിക്കുന്നത്. കടലാണ് മത്സ്യത്തിന്റെ ലോകം. കടലിന്റെ ഭാവം വന്യമാണ്. അവിടെ അതിജീവനത്തിനായി പൊരുതുകയാണ് ചെറുമത്സ്യം. മത്സ്യം എന്ന കവിതയിലെ പദങ്ങളധികവും സാമാന്യാർത്ഥത്തിനപ്പുറം അർത്ഥവൈപുല്യമുള്ളവയാണ്. മത്സ്യം തന്നെ ഉദാഹരണം. ഒഴുക്കിനെതിരെ, പ്രതിസന്ധികൾക്കെതിരെ മുന്നേറുന്ന മനുഷ്യന്റെ പ്രതിനിധിയായാണ് ഇതിലെ മത്സ്യം കടന്നുവരുന്നത്. കടൽത്തിര ജീവിതത്തിലെ പ്രതിബന്ധങ്ങളാണ്. വലക്കണ്ണികൾ, ചൂണ്ടക്കൊളുത്തുകൾ, വായ്ത്തലകൾ ഇവയെല്ലാം കെണിയുടെയും ചതിയുടെയും ആക്രമണത്തിന്റെയും സൂചന നൽകുന്ന ചിഹ്നങ്ങളാണ്.
പരുന്തിൻ കണ്ണുകൾ, ഉപ്പുവയലുകൾ ഇവയെല്ലാം മത്സ്യത്തെ നിരീക്ഷിക്കുന്ന, ചതിപ്പെടുത്താനുള്ള കെണികളാണ്. കണ്ണാടി, ചന്ത ഇവ മത്സ്യത്തെ പ്രദർശനവസ്തുവാക്കുന്ന ഇടങ്ങളാണ്. ഇങ്ങനെ കവിതയിലെ പദങ്ങളധികവും ബിംബങ്ങളായാണ് കടന്നുവരുന്നത്.